Kerala രാഷ്ട്രീയത്തിൽ ഏറ്റവും സജീവമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സഖാവ് എം സ്വരാജ് സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിച്ചത് മുതൽ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള ഒരു ആവേശം എല്ലാ ജനങ്ങളിലും, അത് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരിൽ മാത്രമല്ല അല്ലാത്തവരിൽ ഉൾപ്പെടെ പ്രകടമായ രീതിയിൽ ഉണ്ടായിരിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു യുവ നേതാവ് എന്ന നിലയിൽ ഏറ്റവും ശ്രദ്ധേയനായ ആ തലമുറയിലെ പ്രമുഖ രാഷ്ട്രീയ നേതൃത്വം എന്ന നിലയിൽ ഒരു അംഗീകാരം അദ്ദേഹത്തിന് ജനങ്ങൾ കൃത്യമായി നൽകി വരികയാണ്. സ്ഥാനാർത്ഥി നിർണയം നടന്ന ആ നിമിഷം തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും പൊതുവെ കേരളത്തിലും ആവേശഭരിതമായ ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെ UDFും അതുപോലെ തന്നെ LDFും തമ്മിലുള്ള മത്സരത്തിൽ ഇന്നും അൻവറും അൻവറുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗവും ഞങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി എന്ന് പറയാൻ സാധിക്കാതെ UDFിൻ്റെ ഗതികേട് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക വിഭാഗമായി നോമിനേഷൻ കൊടുത്തതിന് ശേഷവും അൻവറുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചർച്ച നടത്തുന്നു എന്ന ധ്വനിയാണ് അവിടെ കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിശക്തിയായ കടന്നാക്രമം UDF നേതൃത്വത്തിനും UDFിൻ്റെ അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കുമെതിരായിട്ട് അക്കമിട്ട് പറഞ്ഞ അതിശക്തിയായ രീതിയിൽ വിമർശനം ഉന്നയിച്ച അൻവറെ തള്ളാൻ ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിനാവുന്നില്ല എന്നുള്ളതാണ് ചിത്രം. വളരെ ദയനീയമാണ് UDFിൻ്റെ ഒരു അവസ്ഥ. UDF എന്ന നിലയിൽ UDFിൻ്റെ അകത്തും കോൺഗ്രസിൻ്റെ അകത്ത് പ്രത്യേകിച്ചും അതുപോലെ UDFും അൻവറും തമ്മിലുള്ള പ്രശ്നങ്ങളിലും സജീവമായ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യത്തോടെ ഒരു മനസ്സായി സഖാവ് എം സ്വരാജിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു വരികയാണ്. നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് അവിടെ മിനിഞ്ഞാന്ന് നിലമ്പൂരിൽ കണ്ടത്. ആബാലവൃദ്ധം ജനത ആവേശത്തോട് ഒത്തുകൂടിയ സഖാവ് പിണറായി വിജയൻ കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ആ കൺവെൻഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൺവെൻഷനായിരുന്നു എന്നാണ് ആരുടെയും, ഏതെങ്കിലും പാർട്ടിയുടേതല്ല, ഞങ്ങളത് മാത്രമല്ല, ഇതേവരെ നടന്ന ഏറ്റവും വലിയ കൺവെൻഷനായിരുന്നു എന്നതാണ് സത്യം. വൻ ഭൂരിപക്ഷത്തോടെ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റം സൃഷ്ടിക്കാനാവും. 2026-ൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മൂന്നാം ടേമിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്ര കുതിപ്പ്, അതാണ് നടക്കാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യം. അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.